ബേബി എങ്ങടെ പോണേ?
മുന്നി വെച്ചു.
മുടി വെട്ടാനാ? ഏ മുടി വെട്ടാൻ. ഇത് പറഞ്ഞു മനസ്സേ, അതിനെ എനിപ്പിച്ചെടുത്ത് അതിനെ നേരെ നിർത്തി, അതിനെ പൊന്നിച്ചെടുത്തി. ഉം ഇനി പറഞ്ഞോ.
Hello, welcome to YouTube channel D-SAB vlogs.
ബാക്കിൽ കൂടെ ഒരാൾ വരുന്നു. നിക്കടി, എന്റെ എന്റെ എണീറ്റേക്ക്, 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 എണീറ്റ് നിക്കാ. പറഞ്ഞേ hello welcome to YouTube channel എന്ന് പറഞ്ഞേ. പറയ്, പറയടാ. Hello welcome to YouTube channel D-SAB vlogs പറഞ്ഞേ. പറയടാ. ഞാനടാ പൊന്നല്ലേ. എന്നാ ഞാനേ ഹസി ബേബിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഓക്കെ ഹസി ബേബി, പുഴയിൽ എന്തിട്ടുള്ളേ?
മീമി.
മീമി മുതലോ പറയടാ.
കടല. കടല.
കടലല്ല, പിന്നെ പാമ്പി, പാമ്പി, പാമ്പ്, ജീപ്പ, പുഴയില. ഗൈസ്, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്നയ്ക്ക് ഗോൾഡും കാര്യങ്ങളും നോക്കണം, കുറച്ച് പിന്നെ ഡ്രസ്സും കാര്യങ്ങളും നോക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയാൽ കുറച്ച് ഡ്രസ്സും കൂടി പെൻഡിങ് ഉണ്ട്, അപ്പോൾ അത് നോക്കണം. മെയിനായിട്ട് നമുക്ക് ഗോൾഡ് എടുക്കണം, അതാണ് ഇന്നത്തെ പരിപാടി. അല്ലേ ഹസി ബേബി? അന്നമ്മേമ്മയ്ക്ക് അന്ന ഓ പോവാ പോവാ പോവല്ലേ അന്നെ?
ആ, let's go guys.
റെഡിയല്ലേ? പോയിട്ട് വരാപ്പോ.
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം, ഡ്രസ് എടുക്കാൻ പോയിട്ട് വരാം.
ഏ ഓക്കെ. പോയാലേ നമ്മള് ആ കുറച്ച് ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചോ,
എങ്ങനെ? ഇതിങ്ങനെയാണോ?
ഇങ്ങോട്ട്
ഇങ്ങനെ ഇങ്ങനെ
നിന്റെ മറ്റേ സാധനം എടുത്തണ്ട നീ?
ഒരു ഒരു മിനിറ്റ്.
ആക്ച്വലി കാണാം, ഇതിൽ കാണാം മിറർ.
അങ്ങനെ മനസ്സിലായി. ഓക്കെ, പറഞ്ഞന്നാ.
ഇത് ഇതൊക്കെ സ്റ്റാർട്ടായില്ലേ?
ആ അതൊക്കെ സെറ്റായി.
ഓക്കെ, അപ്പൊ ഹായ് ഗൈസ്, നമ്മളിപ്പോ നമ്മള് ഡ്രസ്സ് എടുക്കാനാണ് പോണത് അല്ലേ?
അപ്പൊ ഇതെടുക്കില്ല, ഗോൾഡ് എടുക്കാണ്ട് ഡ്രസ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
ആ, ഗോൾഡ് എടുക്കാനുണ്ട്, ഡ്രസ്സ് എടുക്കാനുണ്ട്. ഡ്രസ്സ് എടുക്കേണ്ടത് അപ്പനും അളിയനും ഉണ്ണിക്കും. എനിക്കും ഡിന്നിക്കും അമ്മയ്ക്കുള്ള ഡ്രസ്സൊക്കെ നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. പിന്നെ അപ്പനും അളിയനും ഉണ്ണിക്കാണ് എടുക്കാനുള്ളത്. പിന്നെ നമ്മൾ ആദ്യം ഡ്രസ്സ് എടുക്കാനാ പോവാ. ഡ്രസ്സ് എടുത്തതിന് ശേഷമാണ് ഗോൾഡ് എടുക്കാൻ പോവാ, അല്ലേ ഡിന്നിയെ?
അതെ.
അതെ,
ഡിന്നി ബാക്കിലുണ്ട്. ഗൈസ്, ഹായ് പറയടി.
എനിക്ക് ഇത്ര ഹായ് പറഞ്ഞതാണ്.
ഓക്കെ, അപ്പൊ പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അത്ര ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ.
വന്നട ആദ്യത്തെ കല്യാണമാണ്
ആ,
ആദ്യത്തെ അവസാനത്തെ ആവട്ടെ കർത്താവേ.
നടക്കാൻ പോണത്. അതെ, ആദ്യത്തതും അവസാനത്തതും.
എൻ്റെ ആദ്യത്തെ കല്യാണമാണ് ഗൈസ്.
അങ്ങനെയാ പറയണേ.
അതിൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസ് ഓരോട് എനിക്കുണ്ട്. ബേബി, ഇവൻ കരയണേ? ഇതെന്തിനാ നിന്റെ കയ്യില് ലേറ്റാ?
ബാഗ്.
പോവന്നാ?
കം ഗൈസ്, നമുക്കപ്പോ ഇന്ന് പോയിട്ട് ഒരു വലിയ ഷോപ്പിംഗ് ചെയ്തിട്ട് വരാം.
അതെ, ആദ്യം
മൂന്ന് മൂന്ന് ഡ്രസ്സ് വീതം എല്ലാവർക്കും കൊടുക്കണം. അതെ, മൂന്ന് മൂന്ന് ഡ്രസ്സ്.
അല്ലേ? ആ രീതി കാണിക്കണതാ. ഇനി അക്കടാ അവരും കൊണ്ട് വേണ്ട താഴ്ത്തിക്ക് പോക്കോട്ടാ.
സാധനം പോയി എന്നുള്ളതാ.
അലമ്പാവാട്ടിരുന്ന് കഴിഞ്ഞാൽ നിന്റെ ഭാഗ്യം, അല്ലെങ്കിൽ നീ പോണ്ട വരും.
ഇത് ഫോട്ടോ
താഴ്ത്തി കിടക്കണ്ടത്.
എന്താ?
ആ അതെ,
ഏറ്റവും താഴെ അടുത്ത്
കളർ നീ എടുക്കണേ?
നോക്കട്ടെ.
തലേദിവസത്തെ പരിപാടിക്കുള്ള ജുബല്ലേ എടുക്കണേ?
ആ നിനക്ക് കിട്ടിയത് എടുക്കാം.
ആ ഏത് കളർ നോക്ക്, സൈസ് നോക്ക്.
ഇതോ ഡേഡി
അത് ഭയങ്കര വലുതാണോ? നീ വേറെ കൂടി നോക്ക്, അത് മാത്രല്ലാണ്ട്.
അതല്ലാന്നുണ്ടെങ്കി
അതല്ലാന്നുണ്ടെങ്കിൽ
ഇത്
അത് ഭയങ്കര വലിയ ഇതാ. ഇതാണ് ഷോർട്ട് കുർത്ത.
ലെങ്ത് ഉണ്ടെന്നല്ലതാണ്
അതെ, എനിക്ക് ഇത് നല്ല ഭംഗി ഈ സാധനം.
നല്ല ഭംഗിയുണ്ട്.
എന്ത് കുഴപ്പമില്ല. ഇനി വേറെ കളർ കളർഫുൾ അല്ലേ വേണ്ടേ?
യെസ്,
ഇത് കളർഫുൾ അല്ല, ഇത് ഗോൾഡൻ കളറാ.
ഇത് ഗോൾഡൻ. അപ്പൊ ഡിന്നെ എങ്ങനെ ഒരു പിങ്ക് എടുക്കണം.
എന്തിനൊക്കെ അറിയണത്? ലിഫ്റ്റിൽ പോവാനാ? എന്നാ പോയിട്ട് പോയോ? ഇവിടെ അങ്ങടെ പോണ വഴി നോക്കട്ടെ നോക്കട്ടെ ഡ്രസ് നോക്കട്ടെ.
മുകളിലേക്ക്
എസ് ഇവിടെ ആ ജുബയും കൂടി ഇടിപ്പിക്ക് ബാക്കിൽ രസണ്ടാ? ഇഷ്ടായാ? ഭംഗിണ്ടാ? ജുബ ഭംഗിണ്ടാ? ഇഷ്ടായാ? ഹസി ബേബിയുടെ ഡ്രസ്സുള്ള നല്ല ഡ്രസ്സല്ലേ?
നല്ല ഭംഗിയുണ്ട്. അത് ഒരുക്കി വെച്ചത് കേട്ടോ. കോട്ട് മാത്രം ലൂസുള്ളോ, ബാക്കിയൊന്നും ലൂസില്ല. കോട്ട് ഇങ്ങനെ തന്നെ ഇടുക. ആ
അല്ല ഇനിയിപ്പോ എങ്ങടെ പോണേ? എങ്ങടെ പോണടി?
താഴെ പോവാ.
താഴെ
വിശക്കാൻ അല്ല വിശക്കണ്ടേ, ഫുഡ് കഴിക്കാം.
വിശക്കാനാ? അതെ, അതാ ഞങ്ങള് പറഞ്ഞത്. ഫുഡടി ഫുഡടി മാത്രം കൃത്യമായിട്ട് തുറക്കണ്ട.
കറക്റ്റ് നടക്കണ്ടേ, ബാക്കിയൊന്നും നടന്നില്ലെങ്കിലും
കല്യാണം മാറ്റിക്കൊണ്ടുവരോ?
ഇല്ലില്ല,
പറഞ്ഞു. എല്ലാവരും കൊണ്ട് വരണോണ്ടായി ബുദ്ധിമുട്ട്. ഞാൻ ഒറ്റയ്ക്ക് വരാണെങ്കിലില്ലേ,
അതെ, നമ്മള് മൂന്നുപേരും കൂടി വന്നാലും കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണ്ട. എല്ലാവരും കൂടി വന്നെങ്കിലോ അല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് വന്നെടുത്താ മതി, അപ്പൊ എല്ലാം കിട്ടും.
അപ്പൊ വരാറുന്നില്ലേ?
ഉം അങ്ങനെയായിരുന്നു.
സന്തോഷല്ലേ ഉള്ളൂ. വെറുതെ നമുക്ക് വെറുതെ വീട്ടിലിരിക്കാം ഫ്രീ ആയിട്ട്.
ഇതൊന്നല്ലേ ഒരു കാര്യം നടക്കില്ല.
പോണം നമ്മള്.
മാമന്റെ കടയിൽ.
നമ്മള് ചോറിനാ വന്നേക്കാം. വിശന്നിട്ട് എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ടില്ലേ.
സമയം സമയം നാല് മണിയാവാറായി. അതാണ് അവസാനം നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേസ്.
എനിക്ക് മാത്രല്ല കുട്ടിക്കും.
അത് മാത്രം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
ചിക്കൻ ഉണ്ട് ചേട്ടാ,
ആ എല്ലാ സാധനമുണ്ട്.
ചിക്കൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എടുത്തോ.
കേട്ടോ. ഓ നോക്കാം.
വേറെ നല്ലത് താറാവ് പോർക്ക്
വേണ്ട, പോർക്ക് താറാവ് വേണ്ട, പോർക്ക് മതി. പോർക്ക് പിന്നെ ഞാൻ പറയില്ലേ, ഫുഡ് മാത്രം കൃത്യമായിട്ട് നടക്കണ്ട, അതിന് കുഴപ്പമില്ല. ഇത് ചിക്കൻ, ഇത് ബീഫാണോ?
അത് പയറ് പയറുപ്പേരി.
ഇത് പോർക്ക്
അതെ
പോർക്കും ബീഫുണ്ടല്ലേ? ബീഫല്ലല്ലേ ഇത്, താറാവല്ലേ? നിങ്ങളുടെ ഗോൾഡ് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേസ് അന്ന അല്ലേ? ഉണ്ണി ഉറങ്ങി കേസ് എന്റെ ഇടയില്. ബാ പിടിച്ചോ, പോവാം.
ലെങ്ത് കൂടിയ
അഞ്ചരയില്ലേ? മെയിനായിട്ട് ഇതിന് മേടിക്കാനുള്ളേ ചെയിൻ.
ഇത് ചെയിനും താലി.
താലി താലി
ഈ ചെയിനാണ് മേടിക്കാനുള്ളത്. പിന്നെ ആ നിനക്ക് താലി ഇവിടെ നിന്ന് മേടിക്കണേ?
ഉം.
ആ താലി നമ്മളാ മേടിക്ക.
ഉം
ആ ആ അപ്പൊ നീ മേടിക്കണേ
താലി ചെക്കൻ. അതിപ്പോ ചെക്കൻ വാങ്ങാൻ സമയമില്ലാത്തോണ്ട് ഓള് വാങ്ങണു.
അങ്ങനെയാണോ?
ഉം
ഇഷ്ടം എന്നാലും നിനക്കൊരു ഇഷ്ടക്കുറവ് അത് പറഞ്ഞപ്പോ.
അല്ല, അങ്ങനെ ഉണ്ട്. ഞാൻ പറഞ്ഞാ വാങ്ങാന്ന്.
അല്ല എനിക്കറിയില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
ശരിയല്ലേ?
എനിക്കറിയാം. അപ്പൊ നിന്റെ താലി ആരാ മേടിച്ച? ഞാനാ മേടിച്ചേ?
പിന്നല്ലാണ്ട്
ആ
അത് ഞങ്ങൾ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് പോയിട്ട് വാങ്ങിയത്, നമ്മൾ ഒരുമിച്ചായിരുന്നുണ്ടായിരുന്നു.
ആണോ?
ഞാൻ ഉണ്ടായിരുന്നില്ലേ?
ആണോ?
എന്റെ പൊന്നെ, അതൊക്കെ ഓർമ്മിക്കല്ലേ.
എന്താടാ നിങ്ങൾ തന്നുണ്ടായ? ഇത് പൂക്കുലാണോ ചേട്ടാ?
അത് പൂക്കല കഴിഞ്ഞു.
ആ
പൂക്കല കണ്ണിയാ.
അല്ല, അതിന് നല്ല പണിയാണ് ഈ പണി. ഞാൻ
നിനക്ക് എങ്ങനെ എങ്ങനത്തെ വേണ്ടേ? ഇതാണോ താലി?
വേണ്ട.
ഏ ഇതിഷ്ടായ?
ആ
അതിഷ്ടായ?
ആ ഓക്കെ.
ആ എനിക്ക് ഇഷ്ടായത് അതാ. അപ്പൊ ഞാൻ എടുക്കണ അതെടുക്കണോ?
അത് ഡയമണ്ട് അല്ലേ?
ആ അതെടുക്കണോ? ഇതില് പിന്നെ ഏതെങ്കിലും എടുക്കണോ?
എന്തുകൊണ്ടും ബെറ്റർ ഡയമണ്ട് എടുക്കാൻ നല്ലതെന്ന് ഞാൻ പറയുള്ളൂ.
ഏതാണേലും എടുത്തോ,
കാരണം വെച്ചാൽ
ഉം.
എന്തുകൊണ്ടും ബെറ്റർ. അറബിക്ക്
കുവൈറ്റി
ഇല്ല,
സ്റ്റഡ് മേടിക്കണ്ട പ്ലാൻ.
എനിക്കുണ്ടായിരുന്നു പ്ലാൻ.
എനിക്ക് ഒരു പ്ലാനും ഇല്ല. എന്റെ പ്ലാനുകളൊക്കെ തെറ്റിക്കണത് ഈ ഇവളും
പിന്നെന്തിനാ പിന്നെന്തിനാ മേടിക്കണേ?
സമാധാനം സൂര്യൻ തരണ്ടേ?
നിനക്ക് മനസ്സിലായല്ലോ, ഒരാളെങ്കിലും എന്നെ മനസ്സിലാക്കണ്ടല്ലോ. അത്
സത്യാട്ടാ.
അതന്നല്ല ചേട്ടൻ പറഞ്ഞേ.
രണ്ടാമത്തെ കൂടെ എടുക്കാം.
ഇതിപ്പോ ഡയമണ്ട് അല്ലേ?
അത് ഡയമണ്ട് ഡയമണ്ടിൽ കാര്യം തന്നെയില്ലേ, എന്താ പറയാ, ആകെ മൂന്ന് സെന്റുള്ളൂ.
അല്ലേ?
പൊട്ടു അമ്പുടു, ഇത് പൊട്ടു.
പോവാം ഹസ് ബേബി, പോവാം നമുക്ക്. ഹസ് ബേബി, ഹസ് ബേബി, ഇതാ പോവാം പോവാം.
അമ്പുടു പോവാ നമുക്ക്. നമുക്ക് എടുക്കാട്ടത് വീട്ടിൽ കൊണ്ടുപോവാട്ടാ.
ഓക്കെ
ഓക്കെ പിടിച്ചോ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ഇനിയൊന്നുമില്ലല്ലോ.
ഇല്ല,
കേറിക്കോ കേറിക്കോ കേറിക്കോ.
നമ്മുടെ സെറ്റല്ലേ? പോയില്ലേ?
സെറ്റാണെന്ന് എവിടെ? അല്ല ഞാൻ ഞാൻ ചോദിച്ചതേ ഇപ്പോഴത്തെ പരിപാടി മാത്രല്ല, ഇന്നത്തെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞില്ലേ?
ഇന്ന് കഴിഞ്ഞു. ഇനി നമുക്ക്
കഴിക്കാണ്ട് വേറെ നിവർത്തിയില്ലടോ.
ഇനി നമ്മൾ നേരെ വീട്ടിലേക്കല്ലേ?
ആ
ആ
ഗൈസ് അപ്പൊ പരിപാടികളൊക്കെ കഴിഞ്ഞിനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോട്ടെ.
ഒന്നും കഴിഞ്ഞില്ല, ഗോൾഡ് മാത്രം കഴിഞ്ഞു.
അതെ
ഭാഗ്യം അതെല്ലാം കിട്ടി. ഇനിയിപ്പോ അതിനു വേണ്ടി അങ്ങോട്ട് വരണ്ട.
അതെ, ഗോൾഡിന്റെ പരിപാടി ഗോൾഡിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാ. ഡ്രസ്സ് എടുക്കണം അല്ലേ ഗൈസ്? അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ.
ഇപ്പോഴും ഡ്രസ് പെൻഡിങ്ങാ.
അതെ ഡ്രസ്സ് പിന്നെ ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ ബൈ സി ഗുഡ് നൈറ്റ്.
Good night, bye guys, bye.
അന്നാ ഡേറ്റിന് കല്യാണം നടക്കും സാധനങ്ങൾ ഈ നേരം തുറന്നു കഴിഞ്ഞാല്
പിന്നെ അതൊക്കെ നമ്മൾ നടത്തും.
പോലെ.
അതെ, ഡ്രസ്സ് വേറെ തയ്ച്ചു കിട്ടിയിട്ടില്ല. എന്തൊക്കെ കൊടുക്കാനുള്ളത്? അയ്യോ, എന്താണ് പറയാണ്.
ബൈ ബൈ. ഹസ് ബേബിന് ബൈ പറഞ്ഞടാ. ഹസ് ബേബിന് ബൈ പറഞ്ഞേ.
ആ, മറ്റേ ഇത്
ബൈ.
നീര് ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.